തുടക്കത്തിൽ ഒന്നുമില്ലായിരുന്നു. സമയമില്ല, സ്ഥലമില്ല, വെളിച്ചമില്ല, ഇരുട്ടുമില്ല. ശൂന്യമെന്ന അനന്തമായൊരു ശൂന്യത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ആ ശൂന്യതയിൽ ഒരു മാറ്റം ആരംഭിച്ചു. ആ നിശ്ചലതയിൽ നിന്ന് അഹംബോധം, അതായത് സ്വയത്തെക്കുറിച്ചുള്ള അവബോധം ഉയർന്നുവന്നു. ഈ ഉണർവിൽ നിന്ന് പരബ്രഹ്മം, പ്രപഞ്ചം തന്നെ, ബോധമുള്ളതായി മാറി. അതിന് അതിന്റെ സ്വന്തം സ്വഭാവം മനസ്സിലാക്കാനും സ്വയം കാണാനും ആഗ്രഹമുണ്ടായി. ഒരൊറ്റ കോശം വിഭജിക്കുന്നതുപോലെ പരബ്രഹ്മം രണ്ട് ആദിമശക്തികളായി പിരിഞ്ഞു. ശുദ്ധമായ ബോധവും അനന്തമായ ഊർജവും, പുല്ലിംഗവും സ്ത്രീലിംഗവും, ശിവനും ശക്തിയും. ഇതാണവരുടെ ഇതിഹാസ പ്രണയകഥ. സൃഷ്ടിദേവനായ ബ്രഹ്മാവർ ഭൗതിക പ്രപഞ്ചത്തിന് രൂപം നൽകാൻ ശക്തിയുടെ സഹായം തേടുന്നിടത്താണ് കഥ തുടങ്ങുന്നത്. വലിയ നന്മയെക്കുറിച്ച് മനസ്സിലാക്കിയ ശിവൻ താൽക്കാലികമായ വേർപാടിന് സമ്മതിക്കുകയും ഈ ബ്രഹ്മാണ്ഡ ലക്ഷ്യം നിറവേറ്റാൻ ശക്തിയെ അയക്കുകയും ചെയ്തു. എന്നാൽ സൃഷ്ടി പൂർത്തിയായപ്പോൾ ശക്തിക്ക് അവളുടെ ദിവ്യസ്ഥിതിയിലേക്ക് മടങ്ങാൻ കഴിഞ്ഞില്ല. അവൾ ആദ്യമൊരു മനുഷ്യരൂപമെടുക്കുകയും അതിനുശേഷം അവളുടെ കർമ്മത്തിലൂടെ ദിവ്യത്വം നേടുകയും ചെയ്യേണ്ടിയിരുന്നു. അങ്ങനെ ശക്തി ദക്ഷരാജാവിന്റെയും പ്രസൂതിരാജ്ഞിയുടെയും പ്രിയപ്പെട്ട മകളായി സതിയായി ജനിച്ചു. അവൾ പിതാവിന്റെ കണ്ണിലുണ്ണിയായിരുന്നു. എല്ലാ പെൺമക്കളിലും വച്ച് അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ടവൾ. ചെറുപ്പം മുതലേ സതിയെ ഒരു നിഗൂഢ സന്യാസിയുടെ സ്വപ്നങ്ങൾ വേട്ടയാടി. അദ്ദേഹം മലകളിൽ താമസിച്ചു, മാൻതോലി ധരിച്ച് ശരീരത്തിൽ ഭസ്മം പൂശി എപ്പോഴും ധ്യാനത്തിലായിരുന്നു. ആ അപരിചിതനെ കാണാൻ അവളിൽ അചഞ്ചലമായ ഒരു ആഗ്രഹം വളർന്നു. അത് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഭക്തിയായി വിരിഞ്ഞു. തന്റെ കൂട്ടുകാരുമായി ഹിമാലയം പര്യടനം ചെയ്യുന്നതിനിടയിൽ ഒരു ദിവസം സതിയൊരു വലിയ കോപാകുലനായ കാളയുമായി മുഖാമുഖം കണ്ടുമുട്ടി. അത് ഭയങ്കരമായ വേഗത്തിൽ അവൾക്കുനേരെ കുതിച്ചു. സതി ഭയന്നു, കൂടെയുള്ളവരും ഭയന്നു. രാജകീയ കാവൽക്കാർ കാളയെ തടയാൻ ശ്രമിച്ചെങ്കിലും അവരെ കളിപ്പാട്ടങ്ങളെപ്പോലെ എടുത്തെറിഞ്ഞു. കാള വേഗത്തിൽ അടുത്തുവന്നു. അനിവാര്യമായതിനായി സതി കണ്ണുകളടച്ചു. എന്നാൽ അപ്പോൾ അസാധാരണമായ ഒന്ന് സംഭവിച്ചു. കാളയുടെ കണ്ണുകളിൽ ഒരു തിരിച്ചറിവിന്റെ മിന്നലാട്ടമുണ്ടായി. അത് പെട്ടെന്ന് മാറ്റം വന്നതുപോലെ നിശ്ചലമായി നിന്നു. അവളുടെ അമ്പരന്ന നോട്ടത്തിനു മുന്നിൽ കാള രൂപാന്തരപ്പെട്ടു. ഒരു പകുതി മനുഷ്യൻ പകുതി കാളരൂപമായി മാറി. അത് വിനയത്തോടെ കൈകൂപ്പി അവൾക്കു മുന്നിൽ മുട്ടുകുത്തി സംസാരിച്ചു. പരമമാതാവേ, എന്നോട് ക്ഷമിക്കണം. ഞാൻ അങ്ങയെ തിരിച്ചറിഞ്ഞതിൽ പരാജയപ്പെടുകയും അവിടുത്തെ ഒരു അതിക്രമിയായി തെറ്റിദ്ധരിക്കുകയും ചെയ്തു. ഞാൻ പരമശിവന്റെ ഭക്തനായ നന്ദിയാണ്. സതി തീർത്തും അമ്പരന്നുപോയിരുന്നു. വാക്കുകളാൽ വിശദീകരിക്കാനാവാതെ അവൾ ഒടുവിൽ ചോദിച്ചു, ഓ ശക്തനായ നന്ദി, ഞാൻ ദക്ഷരാജാവിന്റെ മകൾ സതിയാണ്. എന്തുകൊണ്ടാണ് നിങ്ങളെന്നെ പരമമാതാവെന്ന് വിളിക്കുന്നത്? നിങ്ങൾ ഇത്രയധികം ഭക്തിയോടെ കാണുന്ന ഈ ശിവൻ ആരാണ്?
വാക്കുകളാൽ വിശദീകരിക്കാനാവാതെ നന്ദി അവളെ കൈലാസപർവ്വതത്തിലേക്ക് നയിച്ചു. അവിടെ സതി കണ്ട കാഴ്ച അവളെ അഗാധമായി ഞെട്ടിച്ചു. മലം വിചിത്രരൂപികളെക്കൊണ്ട് നിറഞ്ഞിരുന്നു. രാക്ഷസന്മാരും പിശാചുക്കളും പ്രേതങ്ങളും സർപ്പങ്ങളും എല്ലായിടത്തും ഇഴഞ്ഞു നടന്നു.
കാഴ്ച ഭയങ്കരമായിരുന്നു. സതി കരഞ്ഞുപോയി. നന്ദി, എന്തിനാണ് നിങ്ങൾ എന്നെ ഈ ഭയാനകമായ സ്ഥലത്തേക്ക് കൊണ്ടുവന്നത്? എന്നെ ഉടൻ ഇവിടെ നിന്നു മാറ്റൂ. അവളുടെ ഭയം തിരിച്ചറിഞ്ഞ നന്ദി അവളെ സമാധാനിപ്പിച്ചു. ആ അരാജകത്വത്തിനിടയിൽ സമാധാനമായി ധ്യാനത്തിലിരിക്കുന്ന ഏറ്റവും ഭക്തിയുള്ള മുനിമാർക്ക് നേരെ അവൻ ചൂണ്ടി. അവരും ഇവിടെയാണ് താമസിക്കുന്നത്, നന്ദി വിശദീകരിച്ചു. എന്റെ കർത്താവായ ശിവൻ എല്ലാവരെയും സ്നേഹിക്കുന്നവനും സ്വീകരിക്കുന്നവനുമാണ്. ഒരാൾ എവിടെ നിന്ന് വരുന്നു എന്നത് പ്രശ്നമല്ല. അവരുടെ ഹൃദയം ശുദ്ധവും ഭക്തി ആത്മാർത്ഥവുമാണെങ്കിൽ അവർക്കിവിടെ സ്വാഗതം. ആരാണീ മഹാൻ? അവൾ അത്ഭുതപ്പെട്ടു. താമസിയാതെ നന്ദി അവളെ ഒരു ഗുഹയുടെ പ്രവേശന കവാടത്തിലെത്തിച്ചു. മടിച്ചു നിന്നുകൊണ്ട് സതി ഗുഹയെ സമീപിച്ചു. അവളുടെ കണ്ണുകൾ അവിശ്വസനീയമാം വിധം വിടർന്നു. അവൻ തന്നെയാണ് എന്റെ സ്വപ്നങ്ങളിലെ ആ രൂപം. പരമശിവനെ കണ്ട കാഴ്ച സതിയെ ഒരു വിദൂര ഓർമ്മയിലേക്ക് കൊണ്ടുപോയി. ആ നിമിഷം അവൾ താൻ ആരാണെന്ന് തിരിച്ചറിഞ്ഞു. ഈ നിഗൂഢ സന്യാസിയെക്കുറിച്ച് താൻ എന്തുകൊണ്ടാണ് സ്വപ്നം കണ്ടതെന്ന് അവൾക്കിപ്പോൾ മനസ്സിലായി. വികാരങ്ങളുടെ ഒരു തിരമാല അവളിലൂടെ ആഞ്ഞടിച്ചു. തന്റെ ആത്മാവിണയുമായി വീണ്ടും ഒന്നിച്ചതിലുള്ള സന്തോഷം, അവർ വേർപിരിഞ്ഞ വർഷങ്ങളോർത്തുള്ള ദുഃഖം, മനുഷ്യരൂപത്തിൽ അദ്ദേഹത്തെ മറന്നതിലുള്ള കോപം. വികാരഭരിതയായി സതി നിലത്ത് വീണുകിടന്ന അല്പം ഭസ്മം വാരിയെടുത്ത് നെറ്റിയിൽ പുരട്ടി. അവളുടെ സ്നേഹത്തിന്റെയും ഭക്തിയുടെയും നിശബ്ദമായ പ്രകടനം. അവൾ സന്തോഷം നിറഞ്ഞ മനസ്സോടെ വീട്ടിലേക്ക് മടങ്ങി. തന്റെ കണ്ടെത്തൽ പിതാവ് ദക്ഷരാജാവിനോട് പങ്കുവയ്ക്കാൻ വെമ്പി. നഗരം മുഴുവൻ ആഘോഷിക്കുന്നതുപോലെ തോന്നി. അവളുടെ രഹസ്യ സന്തോഷം അവർ തിരിച്ചറിഞ്ഞതുപോലെ. കൊട്ടാരം പോലും വരാനിരിക്കുന്ന സ്വയംവരത്തിനായി, അതായത് സതി തന്റെ ഭർത്താവിനെ തിരഞ്ഞെടുക്കേണ്ട ചടങ്ങിനായി പ്രൗഢിയോടെ തിളങ്ങി. അവൾ അച്ഛനെ കെട്ടിപ്പിടിച്ച് തന്റെ ആത്മാവിണയെ കണ്ടെത്തിയെന്ന് പറഞ്ഞു. ഇനി സ്വയംവരത്തിന്റെ ആവശ്യമില്ലെന്നറിയിച്ചു. ദക്ഷന്റെ നിർബന്ധപ്രകാരം താൻ തിരഞ്ഞെടുത്ത വ്യക്തിയുടെ മുഖം കാണിക്കാൻ ശിവന്റെ ചിത്രം വരയ്ക്കാൻ തുടങ്ങി. ചിത്രം പൂർത്തിയാകാറായപ്പോൾ ദക്ഷന്റെ ചിരി മാഞ്ഞു. പകരം ശുദ്ധമായ അനിയന്ത്രിതമായ കോപം നിറഞ്ഞു. ദക്ഷൻ ഒരു സാധാരണ രാജാവായിരുന്നില്ല. ബ്രഹ്മാവിന്റെ മാനസപുത്രനായതിനാൽ അദ്ദേഹത്തെ സൃഷ്ടിച്ചത് ബ്രഹ്മാണ്ഡക്രമം നിലനിർത്താനായിരുന്നു. മനുഷ്യരാശിക്കുള്ള പെരുമാറ്റച്ചട്ടങ്ങൾ നടപ്പിലാക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പങ്ക്. അതിനാൽ അദ്ദേഹത്തിന് പ്രജാപതി എന്ന പദവി ലഭിച്ചു. മറുവശത്ത് ശിവൻ നിയമങ്ങൾ ശ്രദ്ധിക്കാത്ത ഒരു വിമതനായിരുന്നു, ഒരു അനുരൂപതയില്ലാത്തവൻ. ശിവൻ ആത്യന്തികമായ സ്വാതന്ത്ര്യത്തിന്റെ പ്രതീകമായിരുന്നു. ലോകസുഖങ്ങൾ ഉപേക്ഷിച്ചു ശ്മശാനങ്ങളിൽ പോകുകയും ഏറ്റവും വിചിത്രരൂപികളിലുള്ള ജീവികളോടൊപ്പം സഹവസിക്കുകയും സ്വന്തം താളത്തിനനുസരിച്ച് നൃത്തം ചെയ്യുകയും ചെയ്തു. ദക്ഷൻ ചിട്ടയിലും അച്ചടക്കത്തിലും വളർന്നപ്പോൾ ശിവൻ കുഴപ്പത്തിന്റെയും സ്വാതന്ത്ര്യത്തിന്റെയും മൂർത്തിയായി. ഈ കടുത്ത വൈരുദ്ധ്യം മഹാനായ ശിവനോടുള്ള ദക്ഷന്റെ വെറുപ്പിനാക്കം കൂട്ടി.
എന്നാൽ ദേവന്മാരെയും ഋഷിമാരെയും ക്ഷണിച്ച ഒരു വലിയ യാഗത്തിൽ ദക്ഷനും ശിവനും ക്ഷണിക്കപ്പെട്ടപ്പോൾ ദക്ഷന്റെ വെറുപ്പ് വർദ്ധിച്ചു. എല്ലാ ദേവന്മാരും ഋഷിമാരും ദക്ഷനെ ആദരവോടെ വണങ്ങിയപ്പോൾ ശിവൻ ഇരുന്നിടത്തുനിന്ന് എഴുന്നേറ്റില്ല. ദക്ഷൻ ഇതിനെ ഗുരുതരമായ അപമാനമായി കണക്കാക്കി ശിവനെ ഒരു പാഠം പഠിപ്പിക്കാൻ പ്രതിജ്ഞയെടുത്തു. ഇപ്പോൾ തന്റെ മകൾ സ്നേഹത്തോടെ വരച്ച ശിവന്റെ ഛായാചിത്രത്തിലേക്ക് ദക്ഷൻ നോക്കിയപ്പോൾ അവന്റെ കോപം വീണ്ടും പൊട്ടിത്തെറിച്ചു. അതോ നിന്റെ ആത്മാവാണോ? സമൂഹത്തിന്റെ ഓരങ്ങളിൽ ജീവിക്കുന്ന ഒരു ഭ്രഷ്ടൻ. നീ അവനെ ജീവിത പങ്കാളിയായി തിരഞ്ഞെടുക്കുന്നുവോ? അസാധ്യം. ഈ വിവാഹത്തിന് ഞാൻ ഒരിക്കലും അനുവദിക്കില്ല. താൻ അഴിച്ചുവിട്ട കോപം മനസ്സിലാക്കാൻ കഴിയാതെ സതി സ്തബ്ധയായി നിന്നു. അവൾ പിതാവിനോട് യുക്തിസഹമായി സംസാരിക്കാൻ ശ്രമിച്ചു. പരമശിവന്റെ യഥാർത്ഥ സ്വഭാവം വിശദീകരിക്കാൻ ശ്രമിച്ചു. പക്ഷേ ദക്ഷന്റെ മനസ്സ് ഉറച്ചിരുന്നു. കൂടുതൽ കേൾക്കാൻ അദ്ദേഹം വിസമ്മതിച്ചു. തന്റെ നാഥനെതിരെയുള്ള അധിക്ഷേപങ്ങൾ സഹിക്കാനാവാതെ സതി കൊട്ടാരവും രാജ്യവും ഉപേക്ഷിച്ചു. ദുഃഖം നിറഞ്ഞ സതി കൈലാസപർവ്വതത്തിലേക്ക് യാത്രയായി. അവിടെ തന്റെ നാഥൻ ഇപ്പോഴും ഗാഢധ്യാനത്തിലായിരുന്നു. അദ്ദേഹത്തെ ഉണർത്താനും തന്റെ കൈകളിലേക്ക് വീഴാനും ലോകത്തെ മറക്കാനും അവൾ എത്രമാത്രം ആഗ്രഹിച്ചു. അദ്ദേഹത്തിന്റെ മാനം താൻ ഉയർത്തിപ്പിടിച്ചെന്ന് അവൾക്ക് അദ്ദേഹത്തോട് പറയാൻ എത്രമാത്രം ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ സംശയം അവളുടെ ഹൃദയത്തിൽ കടന്നുകൂടി. അദ്ദേഹം ഉണർന്നാൽ എന്നെ തിരിച്ചറിഞ്ഞില്ലെങ്കിലോ? ഈ മർത്യരൂപത്തിൽ എനിക്കെന്റെ ദിവ്യത്വം നഷ്ടപ്പെട്ടിരിക്കുന്നു. അവൾ ഒരു നിശ്ചയത്തിലെത്തി. ഇല്ല, എന്റെ ശ്രദ്ധയ്ക്ക് ഞാൻ യോഗ്യയാകണം. അദ്ദേഹം കണ്ണു തുറക്കുമ്പോൾ എന്നെ എന്റെ യഥാർത്ഥ രൂപത്തിൽ കാണണം. ഈ ഒരൊറ്റ ലക്ഷ്യത്തോടെ സതി കഠിനമായ തപസ്സുകൾക്കും പ്രായശ്ചിത്തങ്ങൾക്കും സ്വയം സമർപ്പിച്ചു. അവളുടെ ശ്രമങ്ങൾ അത്ര കഠിനമായിരുന്നു. ഒരു ഘട്ടത്തിൽ അവൾ ഭക്ഷണം പൂർണ്ണമായി ഉപേക്ഷിച്ചു. ഒരു ദിവസം ഒരില മാത്രം ഭക്ഷിച്ചു ജീവിച്ചു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ആഴത്തിലുള്ള ധ്യാനത്തിൽ നിന്ന് ഉയർന്നുവന്ന സതി കണ്ണുകൾ തുറന്നപ്പോൾ പരമശിവൻ തന്റെ മുന്നിൽ അളവില്ലാത്ത സ്നേഹത്തോടെ അവളെ നോക്കിയിരിക്കുന്നത് കണ്ടു. ആദ്യം ഇതൊരു സ്വപ്നമാണെന്ന് അവൾ കരുതി. പക്ഷേയില്ല, അത് യഥാർത്ഥത്തിൽ അദ്ദേഹമായിരുന്നു. അവളുടെ നാഥൻ ഒടുവിൽ ഉണർന്നു. ആ നിമിഷം വാക്കുകൾക്കതീതമായിരുന്നു. അത് അതിശയകരവും മാന്ത്രികവുമായിരുന്നു. ആയിരക്കണക്കിനു വർഷത്തെ ആഗ്രഹവും വേർപാടും ഈ ഒരൊറ്റ തികഞ്ഞ പുനഃസമാഗമത്തിലേക്ക് നയിച്ചു. അവർക്ക് പരസ്പരം തോന്നിയ വികാരങ്ങൾ വാക്കുകൾക്ക് പകർത്താൻ കഴിയാത്തതിനാൽ വാക്കുകളൊന്നും സംസാരിച്ചില്ല. ജ്വലിക്കുന്ന അഭിനിവേശത്തോടെ സതി അദ്ദേഹത്തെ ആലിംഗനം ചെയ്തു. അവളുടെ ഹൃദയം വീണ്ടും പൂർണ്ണമായി. ആ നിമിഷം അവൾക്ക് എല്ലാം ലഭിച്ചു. എന്നാൽ അവളുടെ ഉള്ളിൽ ഒരിത്തിരി പ്രതീക്ഷ അവശേഷിച്ചു. തങ്ങളുടെ ബന്ധം തന്റെ പ്രിയപ്പെട്ട പിതാവ് അംഗീകരിക്കണമെന്ന് അവൾ ആഗ്രഹിച്ചു.
ദക്ഷൻ തന്റെ മകൾ ഒരു വൃത്തികെട്ട സന്യാസിയെ തിരഞ്ഞെടുത്തതിൽ കോപാകുലനായിരുന്നു. എന്നാൽ ഈ യോഗി തന്റെ നിഷ്കളങ്കിയായ മകളിൽ ചെലുത്തിയ സ്വാധീനത്തിൽ ശിവനോടുള്ള ദേഷ്യം കൂടുതൽ ആളിക്കത്തി. അദ്ദേഹത്തിന്റെ അഭിമാനം തകർന്നിരുന്നു. പ്രതികാരചിന്തകളിൽ മുഴുകിനിന്നു. അപ്പോൾ ആകാശം മനോഹരമായ പ്രകാശത്താൽ വെളുത്തു. അദ്ദേഹത്തിന്റെ മുന്നിൽ തന്റെ പിതാവായ ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടു. ദിവ്യദമ്പതികൾക്കിടയിൽ നിങ്ങൾ ഭിന്നിപ്പുണ്ടാക്കരുത് എന്ന് ബ്രഹ്മാവ് കർശനമായി മകന് മുന്നറിയിപ്പ് നൽകി. കാരണം ശിവനും ശക്തിയും ഒരേ വസ്തുവിന്റെ രണ്ടു ഭാഗങ്ങളായിരുന്നു, സൃഷ്ടിയുടെ തന്നെ സാരം. അവരുടെ കൂടിച്ചേരൽ എല്ലാ ജീവജാലങ്ങൾക്കും പ്രയോജനകരമാകും. എന്നാൽ അവരെ വേർപെടുത്തിയാൽ അരാജകത്വമുണ്ടാകും. തന്റെ ശക്തനായ പിതാവിന്റെ ഇഷ്ടത്തിനു മുന്നിൽ ദക്ഷൻ നിസ്സഹായനായിരുന്നു. വിനയത്തോടെ അദ്ദേഹം വഴങ്ങുകയും ശിവനുമായുള്ള അവളുടെ വിവാഹത്തിന് സമ്മതിക്കുകയും ചെയ്തു. സ്നേഹം കോപത്തെ ജയിച്ചെന്നും തന്റെ പിതാവ് ശിവനുമായുള്ള വിവാഹത്തിന് സമ്മതിച്ചെന്നും സതിക്ക് സന്ദേശം ലഭിച്ചു. അവളുടെ വിവാഹത്തിനായി ഒരു വലിയ ആഘോഷം സംഘടിപ്പിച്ചു. എല്ലാ ദേവിമാരും ദേവന്മാരും അപ്സരസുകളും ഗന്ധർവന്മാരും ക്ഷണിക്കപ്പെട്ടു. സാധുക്കളും ഋഷിമാരും ആദരവോടെ ഒത്തുകൂടി. ബ്രഹ്മാവു തന്നെ വിവാഹച്ചടങ്ങുകൾക്ക് അധ്യക്ഷത വഹിച്ചു. ഏഴ് പ്രദക്ഷിണങ്ങളോടെയും ഏഴ് പ്രതിജ്ഞകളോടെയും ദിവ്യവിവാഹം പരിശുദ്ധമായി. ഇന്നും ഫെബ്രുവരിയിലെ ആ അനുഗ്രഹീതമായ കറുത്തവാവ് രാത്രി ശിവന്റെയും ശക്തിയുടെയും മഹത്തായ വിവാഹരാത്രിയായ മഹാശിവരാത്രിയായി ആഘോഷിക്കപ്പെടുന്നു. വിവാഹശേഷം ശിവൻ തന്റെ സുന്ദരിയായ വധുവിനെ കൈകളിൽ കോരിയെടുത്ത് ഹിമാലയത്തിലെ തന്റെ വാസസ്ഥലത്തേക്ക് കൊണ്ടുപോയി. അവർ യാത്രയാകുന്നത് കണ്ട ബ്രഹ്മാവിന് അഗാധമായ സംതൃപ്തി തോന്നി. ശക്തിയെ ഭൂമിയിലെത്തിച്ച് ശിവനെ അനന്തമായ ധ്യാനത്തിൽ നിന്ന് ഉണർത്തി അവരുടെ സംയോഗത്തിലൂടെ സൃഷ്ടിയുടെ നിലനിൽപ്പുറപ്പാക്കുക എന്ന തന്റെ പദ്ധതി വിജയിച്ചു എന്ന് അദ്ദേഹം വിശ്വസിച്ചു. എന്നാൽ വിധി മറ്റൊന്നാണ് കരുതിയിരുന്നതെന്ന് അദ്ദേഹം അറിഞ്ഞിരുന്നോ? മുന്നോട്ടു വരാനിരിക്കുന്ന ഇരുണ്ട മേഘങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിനറിയാമായിരുന്നു. കാരണം ദക്ഷൻ ദൂരെ മുഖം കോപത്താൽ മുറുക്കി താൻ അങ്ങേയറ്റം വെറുത്ത ആ സന്യാസി തന്റെ മകളെ കൊണ്ടുപോകുന്നത് കണ്ടുനിൽക്കുകയായിരുന്നു. അത് ഇരുട്ടിന്റെ നിഴലായിരുന്നോ അതോ അവന്റെ വെറുപ്പിന്റെ നിറമായിരുന്നോ എന്ന് വ്യക്തമല്ല. ശിവൻ ഒരു വിമതയോഗിയിൽ നിന്ന് ഒരു സമർപ്പിത ഗൃഹസ്ഥനായി വളരെ സ്വാഭാവികമായി മാറി. അദ്ദേഹം പ്രപഞ്ചത്തിന്റെ നാഥനായിരുന്നിരിക്കാം, പക്ഷേ അദ്ദേഹത്തിന്റെ യഥാർത്ഥ പ്രപഞ്ചം ഇപ്പോൾ സതിയുടെ വാത്സല്യത്തിന്റെ ചൂടിലായിരുന്നു. സതിയെ സംബന്ധിച്ചിടത്തോളം താൻ ആഗ്രഹിച്ചതെല്ലാം അവർക്കൊടുവിൽ ലഭിച്ചു. നദി ഒടുവിൽ കടലിലേക്ക് വഴി കണ്ടെത്തിയതുപോലെ. അവരൊരുമിച്ച് നിർമ്മലമായ ദാമ്പത്യ സൗഭാഗ്യത്തിൽ കഴിഞ്ഞു. അവരുടെ തികഞ്ഞ യോജിപ്പിൽ ലോകം അഭിവൃദ്ധിപ്പെട്ടു. നിഗൂഢമായ പർവ്വതങ്ങളുടെ ശാന്തമായ തണലിൽ ശിവൻ അവളുമായി ആന്തരിക ലോകത്തിന്റെ രഹസ്യങ്ങൾ പങ്കുവച്ചു. ഒരേ ശരീരവും ഒരേ ആത്മാവുമായി അവർ തങ്ങൾക്കുള്ളിലെ അതിരില്ലാത്ത പ്രപഞ്ചം പര്യവേക്ഷിച്ചു. ഒരു ദിവസം സതിയൊരു കൂട്ടം ഋഷിമാർ എവിടേക്കോ വലിയ ആവേശത്തിൽ പോകുന്നത് ശ്രദ്ധിച്ചു.
കൗതുകം കൊണ്ട് അവൾ അന്വേഷിച്ചു. പ്രപഞ്ചം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ യാഗത്തിലാണ് അവർ പങ്കെടുക്കുന്നതെന്ന് അവൾ കണ്ടെത്തി. അവൾ ആശ്ചര്യപ്പെട്ടു. യാഗം സംഘടിപ്പിച്ചത് തന്റെ പിതാവ് ദക്ഷരാജാവായിരുന്നു. എന്നിട്ടും ശിവനെയും അവളെയും ഒഴികെ എല്ലാവരെയും ക്ഷണിച്ചിരുന്നില്ല. ഏതായാലും കുടുംബത്തിന് ഔപചാരിക ക്ഷണം ആവശ്യമില്ലാത്തതിനാൽ യാഗത്തിൽ പങ്കെടുക്കണമെന്ന് സതി നിർബന്ധിച്ചു. പ്രജാപതി ദക്ഷന്റെ കൗശല സ്വഭാവത്തെക്കുറിച്ചറിയാമായിരുന്ന ശിവൻ ക്ഷണിക്കാതെ പോകരുതെന്ന് സതിയെ ഉപദേശിച്ചു. എന്നാൽ സതിയുടെ മനസ്സുറച്ചിരുന്നു. അതിനാൽ ശിവൻ തന്റെ ശിവഗണങ്ങളെ അവൾക്കകമ്പടി സേവിക്കാനയച്ചു. ഒപ്പം ദക്ഷൻ തന്റെ നേർക്ക് എറിയുന്ന ഏത് അധിക്ഷേപങ്ങളെയും സംയമനത്തോടെ നേരിടണമെന്ന് സ്നേഹപൂർവം അഭ്യർത്ഥിച്ചു. സതി രാജകൊട്ടാരത്തിലെത്തിയപ്പോൾ മുഴുവൻ പ്രപഞ്ചത്തെയും ക്ഷണിച്ചിട്ടുണ്ടെന്ന് അവൾ കണ്ടു. ദേവന്മാരും അസുരന്മാരും അപ്സരസ്സുകളും ഗന്ധർവന്മാരും യക്ഷന്മാരും ഋഷിമാരും രാജാക്കന്മാരും പ്രജകളും എല്ലാവരും സന്നിഹിതരായിരുന്നു, തന്റെ പ്രിയപ്പെട്ട ശിവനൊഴികെ. തന്റെ അസ്വസ്ഥത അവഗണിക്കാൻ ശ്രമിച്ചുകൊണ്ട് സതി യാഗശാലയിലേക്ക് നടന്നു. എന്നാൽ പ്രവേശന കവാടത്തിൽ അവളുടെ കണ്ണുകൾ കണ്ട കാഴ്ച അവളുടെ ശാന്തമായ ഭാവത്തെ കടുത്ത കോപമാക്കി മാറ്റി. ഏറ്റവും ഭയാനകമായൊരു കാഴ്ചയാണവിടെ ഉണ്ടായിരുന്നത്. പരമശിവന്റെ വികൃതമായ ഒരു കാരിക്കേച്ചർ പരിഹാസരൂപേണ ഒരു കാവൽക്കാരനെപ്പോലെ സ്ഥാപിച്ചിരിക്കുന്നു. അതുവഴി കടന്നുപോയ ഓരോ അതിഥിയും ചിരിയടക്കിയില്ല. കോപാകുലയായ സതി ശാലയിലേക്ക് പാഞ്ഞുകയറി. ആ നിന്ദ്യമായ പ്രതിമ ഉടൻ നീക്കം ചെയ്യണമെന്ന് പിതാവിനോടാവശ്യപ്പെട്ടു. എന്നാൽ ദക്ഷൻ പരിഹസിച്ചു. അതാണ് ശിവന്റെ യഥാർത്ഥ സ്വഭാവം. അദ്ദേഹം ലോകത്തെ ഒരു ശ്രേഷ്ഠനായ യോഗിയാണെന്ന് വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചേക്കാം, പക്ഷേ ഇതാണവൻ യഥാർത്ഥത്തിൽ. ദക്ഷൻ പരിഹാസം തുടർന്നു. ശ്മശാനങ്ങളിൽ കള്ളന്മാരുടെയും കുറ്റവാളികളുടെയും കൂടെ കറങ്ങുന്ന രൂപമില്ലാത്ത ഒരു ദേവനെ ക്ഷണിച്ചുകൊണ്ട് തനിക്കിത്രയും പുണ്യമായ ചടങ്ങിനെ അശുദ്ധമാക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞു. അവളുടെ ഹൃദയം തകർന്നു. സ്വന്തം പിതാവിന്റെ ക്രൂരത, തന്റെ പ്രിയപ്പെട്ട ശിവന് നേരെയുള്ള അധിക്ഷേപങ്ങൾ, അത് സഹിക്കാവുന്നതിലുമപ്പുറമായിരുന്നു. കോപവും ദുഃഖവും കൊണ്ട് വിറച്ച് സതി തന്റെ ശക്തി സംഭരിച്ച് ഗൗരവത്തോടെ പ്രഖ്യാപിച്ചു: ഈ ശരീരം നിങ്ങളെനിക്ക് നൽകിയതിനാൽ ഇനി എനിക്കിതിനോട് ബന്ധമുണ്ടാകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ആ വാക്കുകളോടെ അവൾ നിലത്തിരുന്ന് ഒരഗാധമായ ധ്യാനത്തിലേക്ക് പ്രവേശിച്ചു. അവൾ തന്റെ ആന്തരിക അഗ്നിയെ വിളിച്ചുണർത്തി യോഗശക്തിയിലൂടെ തന്റെ ഊർജത്തെ ചാനൽ ചെയ്തു. അവളുടെ ശരീരം തീജ്വാലകളാൽ പൊട്ടിത്തെറിച്ചു. പരമദേവതയായ ശക്തി തന്റെ മർത്യശരീരം ഉപേക്ഷിച്ചു. ആ സമയം മുഴുവൻ ശാലയും ഞെട്ടലിൽ നിശബ്ദമായി. സംഭവിച്ച ഗുരുതരമായ പാപം എല്ലാവരും തിരിച്ചറിഞ്ഞു. ഒരു ദശലക്ഷം ജന്മങ്ങൾ കൊണ്ടും പരിഹരിക്കാനാവാത്ത പാപം. ഞാൻ എന്താണ് ചെയ്തത് എന്ന് വിറയ്ക്കുന്ന ശബ്ദത്തിൽ ദക്ഷൻ ഉരുവിട്ടു. യാഗശാലയിലുണ്ടായിരുന്നവർക്ക് ഇനി ആർക്കും അവരെ പരമശിവന്റെ കോപത്തിൽ നിന്ന് രക്ഷിക്കാനാവില്ലെന്ന് വ്യക്തമായിരുന്നു.
അതേസമയം ശിവൻ തന്റെ പ്രിയപ്പെട്ട ഭാര്യയ്ക്കായി സ്നേഹത്തോടെ നിർമ്മിച്ച ഒരു മനോഹരമായ തൊട്ടിൽ കണ്ടാസ്വദിക്കുകയായിരുന്നു. ഏറ്റവും സുഗന്ധമുള്ള ചന്ദനം കൊണ്ട് നിർമ്മിച്ച് അപൂർവ പൂക്കളും കടൽച്ചിപ്പികളും ആഭരണങ്ങളും കൊണ്ട് അലങ്കരിച്ചതായിരുന്നു അത്. നന്ദി, അവൾക്കിതിഷ്ടപ്പെടുമെന്ന് തോന്നുന്നുണ്ടോ? അദ്ദേഹം ചോദിച്ചു. അവൾക്കിതിഷ്ടപ്പെടും എന്റെ നാഥ, നന്ദി മറുപടി പറഞ്ഞു. അപ്പോഴാണ് ശിവഗണങ്ങൾ അവിടെ എത്തിയത്. അവരുടെ മുഖം ഗൗരവമുള്ളതും കാൽവയ്പുകൾ മന്ദഗതിയിലുള്ളതും കണ്ണുകൾ താഴ്ന്നതുമായിരുന്നു. ശിവൻ അവരെ സംശയത്തോടെ നോക്കി ചോദിച്ചു, എന്താണ് നിങ്ങൾ ഇത്ര വേഗം തിരിച്ചെത്തിയത്? യാഗത്തിൽ പങ്കെടുക്കാൻ നിങ്ങൾക്ക് അനുവാദം ലഭിച്ചില്ലേ? നിശബ്ദത മാത്രം. നിങ്ങൾ എന്താണ് മറുപടി പറയാത്തത്? ഈ മൗനമെന്തിനാണ്? ശിവൻ വീണ്ടും അടിയന്തിര സ്വരത്തിൽ ചോദിച്ചു.
അദ്ദേഹത്തിന്റെ കണ്ണുകൾ ഭാര്യയ്ക്കായി തിരഞ്ഞു. സതി എവിടെയാണ്? അവൾ പിതാവിന്റെ കൊട്ടാരത്തിൽ തങ്ങിയോ? അപ്പോഴും പ്രതികരണമൊന്നുമുണ്ടായില്ല. ശിവഗണങ്ങൾ ഭയം കണ്ണുകളിൽ പ്രകടമാക്കി വിറച്ചു. അപ്പോഴേക്കും കാറ്റ് ശക്തി പ്രാപിക്കുകയും ഒരു വലിയ കൊടുങ്കാറ്റുണ്ടാകുകയും ചെയ്തു. എന്തോ ഭയങ്കരമായത് സംഭവിച്ചെന്ന് ശിവൻ മനസ്സിലാക്കി. അദ്ദേഹം ഒരു ശിവഗണത്തിന്റെ നേർക്ക് തിരിഞ്ഞ് ഉറക്കെ പറഞ്ഞു, അജന്ത്രിക്, എന്നോട് മറുപടി പറയൂ, സതി എവിടെയാണ്? അജന്ത്രിക്കിന്റെ കണ്ണുകൾ നിറഞ്ഞു. പക്ഷേ അവന് സംസാരിക്കാൻ കഴിഞ്ഞില്ല. അവന്റെ ചുണ്ടുകൾ വിറച്ചു. തന്റെ നാഥന്റെ കണ്ണുകളിലേക്ക് നോക്കാൻ കഴിയാതെ തല താഴ്ത്തി. കോപാകുലനായ ശിവൻ അജന്ത്രിക്കിന്റെ തലയിൽ കൈവച്ച് ഒരത്ഭുതാവഹമായ ദർശനത്തിലേക്ക് പ്രവേശിച്ചു. അദ്ദേഹത്തിന്റെ കണ്ണുകൾ പാൽ പോലെ വെളുത്തു. യാഗശാലയിലെ സംഭവങ്ങൾ അദ്ദേഹം കണ്ടു. പ്രവേശന കവാടത്തിലെ വികൃത പ്രതിമ, സതിയുടെ കോപം, ദക്ഷന്റെ ക്രൂരമായ അധിക്ഷേപങ്ങൾ, അവസാനം സതിയുടെ പരമമായ ത്യാഗം. ശിവന്റെ ശരീരം അനിയന്ത്രിതമായി വിറച്ചു. മുഖം രോഷത്താൽ ചുവന്നു. കണ്ണുകൾ അഗ്നിജ്വാലയിൽ കത്തി. അദ്ദേഹത്തിന്റെ ചുണ്ടുകളിൽ നിന്ന് ഭയങ്കരമായ ഒരു നിലവിളി പുറത്തുവന്നു. അത് ഭൂമിയെയും സ്വർഗത്തെയും ഒരുപോലെ പിടിച്ചുകുലുക്കി. ആ നിലവിളി പ്രപഞ്ചത്തിലുടനീളം പ്രതിധ്വനിച്ചു. വൈകുണ്ഠത്തിൽ വിഷ്ണുവിനെയും ബ്രഹ്മലോകത്ത് ബ്രഹ്മാവിനെയും ഞെട്ടിച്ചു. ഹൃദയം തകരുന്ന രംഗം അവർ ഭയത്തോടെ നോക്കി. ദുരിതത്തിൽ ശിവൻ തന്റെ മുടി പറിച്ച് നിലത്തിട്ടു. ഓരോ മുടിയിഴ നിലത്തു പതിച്ചപ്പോഴും അദ്ദേഹത്തിന്റെ ഏറ്റവും ഭീകരരായ രണ്ട് യോദ്ധാക്കൾ ഉയർന്നുവന്നു, വീരഭദ്രനും ഭദ്രകാളിയും. യാഗശാലയിലേക്ക് പോയി ദക്ഷനും മറ്റതിഥികൾക്കും പ്രപഞ്ചമെന്നേക്കും ഓർമ്മിക്കുന്ന ഒരു പാഠം പഠിപ്പിക്കാൻ ശിവൻ അവരോടാജ്ഞാപിച്ചു. യാഗശാലയിൽ ഭയം കനത്തുനിന്നു. ഏതു നിമിഷവും ശിവന്റെ കോപം തങ്ങൾക്കുമേൽ പതിക്കുമെന്ന് അതിഥികൾ ഭയന്നു. ചിലർ രക്ഷപ്പെടാൻ വെമ്പൽ കൊണ്ട് യാഗശാല ഉപേക്ഷിച്ചോടി. മറ്റുള്ളവർ ദക്ഷനോടൊപ്പം അഭിമാനത്തോടെ മരണത്തെ നേരിടാൻ ഉറച്ചുനിന്നു. ശക്തമായ ആയുധങ്ങളുമായി രാജകീയ സൈന്യം യാഗശാലയ്ക്ക് ചുറ്റും പ്രതിരോധം തീർത്തു. പെട്ടെന്ന് ഭയപ്പെടുത്തുന്ന ഒരു കാഹളധ്വനി അന്തരീക്ഷത്തിൽ മുഴങ്ങി. അവിടെ സന്നിഹിതരായ എല്ലാവരുടെയും നട്ടെല്ലിൽ വിറയലുണ്ടാക്കി. നിമിഷം വന്നെത്തി. കാഹളധ്വനി അതിന്റെ മൂർധന്യത്തിലെത്തിയപ്പോൾ ദേവന്മാർ തങ്ങളുടെ ദിവ്യ ആയുധങ്ങൾ വലിച്ചെടുത്ത് യുദ്ധസജ്ജരായി.
വീരഭദ്രൻ ഭീകരരൂപികളായൊരു പേടിസ്വപ്ന സൈന്യത്തെ നയിച്ചുകൊണ്ട് ചക്രവാളത്തിൽ പ്രത്യക്ഷനായി. രാക്ഷസന്മാരും ഭൂതങ്ങളും പിശാചുക്കളും നാഗങ്ങളും പാതാളത്തിന്റെ ഇരുണ്ട ആഴങ്ങളിൽ നിന്നുള്ള ഏറ്റവും ഭീകരമായ ജീവികൾ വീരഭദ്രനും ഭദ്രകാളിക്കൊപ്പം നടന്നു. വീരഭദ്രൻ തന്റെ കൈയുടെ ഒറ്റ ആംഗ്യത്താൽ തന്റെ ഭീകര സൈന്യത്തെ അതിഥികൾക്ക് നേരെ അഴിച്ചുവിട്ടു. കളിപ്പാട്ടങ്ങളെപ്പോലെ അവർ രാജകീയ സേനയിലൂടെ തുളച്ചുകയറി. ദേവന്മാർ അവരുടെ ഊർജ്ജ ആയുധങ്ങളുപയോഗിച്ച് ശക്തമായ ചെറുത്തുനിൽപ്പിന് ശ്രമിച്ചെങ്കിലും ശിവന്റെ സൈന്യത്തിന്റെ കടുത്ത ശക്തിക്കു മുന്നിൽ അവർക്ക് പിടിച്ചുനിൽക്കാനായില്ല. ദക്ഷൻ യുദ്ധഭൂമിയിൽ നിന്നോടിപ്പോകാൻ ശ്രമിച്ചെങ്കിലും വീരഭദ്രന്റെ പിടിമുറുക്കത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. തന്റെ ത്രിശൂലത്തിന്റെ ഒറ്റ വീശലിൽ വീരഭദ്രൻ ദക്ഷന്റെ തല ശരീരത്തിൽ നിന്ന് വേർപെടുത്തി രാജാവിന്റെ ജീവിതത്തിന് പെട്ടെന്നുള്ളവും ക്രൂരവുമായ അന്ത്യം വരുത്തി.
ആ ലോകാവസാന യുദ്ധം കൊടുമ്പിരി കൊണ്ടപ്പോൾ ശിവൻ ജീവനില്ലാത്ത ശരീരങ്ങൾക്കിടയിലൂടെ നടന്നു തന്റെ സതിയെ തിരഞ്ഞു. യാഗാഗ്നിക്ക് സമീപം സതിയുടെ കരിഞ്ഞ ശരീരം കിടക്കുന്നത് കണ്ടതോടെ അദ്ദേഹത്തിന്റെ തിരച്ചിൽ അവസാനിച്ചു. ഹൃദയം തകരുന്ന വാത്സല്യത്തോടെ അദ്ദേഹം അവളുടെ ജീവനില്ലാത്ത രൂപം വാരിയെടുത്ത് കരയുന്ന ഹൃദയത്തോട് ചേർത്തുപിടിച്ചു. അദ്ദേഹത്തിന്റെ കണ്ണുനീർ വറ്റിയിരുന്നു. എങ്കിലും ഉള്ളിലെരിയുന്ന കോപം ആഞ്ഞടിക്കുന്ന തിരമാലകളേക്കാൾ ഉച്ചത്തിൽ അലറി. ശിവഗണങ്ങൾ ദൂരെ മാറിനിന്ന് ഈ നികത്താനാവാത്ത നഷ്ടത്തിൽ വിലപിച്ചു. ഒടുവിൽ ശിവൻ എഴുന്നേറ്റു നടക്കാൻ തുടങ്ങി. നഗരങ്ങളിലും മരുഭൂമികളിലും വനങ്ങളിലും സമതലങ്ങളിലും അദ്ദേഹം അലഞ്ഞു നടന്നു. ഉയർന്ന പർവ്വതങ്ങളിലൂടെയും ആഴമേറിയ താഴ്വരകളിലേക്കും അദ്ദേഹം നടന്നു. സതിയുടെ ശരീരം നെഞ്ചോട് ചേർത്തുപിടിച്ചു. ശിവഗണങ്ങൾ നിഴലുകൾ പോലെ അദ്ദേഹത്തെ പിന്തുടർന്നു. ആശ്വസിപ്പിക്കാൻ കഴിയാതെ നിസ്സഹായരായി. ഈ ഹൃദയഭേദകമായ കാഴ്ച കൂടുതൽ സഹിക്കാൻ കഴിയാതെ ബ്രഹ്മാവ് വിഷ്ണുവിനോട് ഇടപെടാൻ അഭ്യർത്ഥിച്ചു. വിഷ്ണു തന്റെ സുദർശന ചക്രമുപയോഗിച്ച് സതിയുടെ ജീവനില്ലാത്ത ശരീരം അൻപത്തൊന്ന് കഷണങ്ങളായി മുറിച്ചു. അത് ഭൂമിയിൽ പതിച്ചു. അങ്ങനെ അൻപത്തൊന്ന് പുണ്യ ഊർജ്ജ കേന്ദ്രങ്ങൾ, ശക്തിപീഠങ്ങൾ സൃഷ്ടിക്കപ്പെട്ടു. അവസാനത്തെ കഷണം വീണപ്പോൾ ശിവൻ ഒടുവിൽ തന്റെ ഉന്മാദത്തിൽ നിന്ന് പുറത്തുവന്നു. അദ്ദേഹം ഗംഗാനദിയുടെ ശാന്തമായ തീരത്തിരുന്ന് ധ്യാനിച്ചു. ആ നിമിഷത്തെ വ്യക്തതയിൽ തന്റെ കോപം യാഗശാലയിൽ വരുത്തിയ നാശനഷ്ടങ്ങൾ അദ്ദേഹം മനസ്സിലാക്കി. അഹങ്കാരത്തിനും കോപത്തിനും അടിമപ്പെട്ട് തനിക്കും സതിക്കും തങ്ങൾ മനുഷ്യരൂപമെടുത്ത ലക്ഷ്യം നിറവേറ്റാൻ കഴിഞ്ഞില്ലെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. ശിവൻ തന്റെ ആത്മീയ രൂപത്തിലേക്ക് മടങ്ങാനും ശക്തിയുമായി വീണ്ടും ഒന്നിക്കാനും ആഗ്രഹിച്ചു. അങ്ങനെ കൈലാസപർവ്വതത്തിൽ അദ്ദേഹം വീണ്ടും അഗാധമായ ധ്യാനത്തിൽ പ്രവേശിച്ചു. തന്റെ ആത്മാവ് വീണ്ടും ശക്തിയുമായി ലയിക്കുന്നതുവരെ.
സതിയുടെ വേർപാടിനുശേഷം മനുഷ്യന്റെ സമയമനുസരിച്ച് മൂന്ന് മന്വന്തരങ്ങൾ, മുന്നൂറ്റിയാറ് ദശലക്ഷം വർഷങ്ങൾ കഴിഞ്ഞു. ശിവന്റെയും ശക്തിയുടെയും സംയോജനമില്ലാതെ നിലനിൽപ്പിന്റെ ഘടനയിലേക്ക് അരാജകത്വം വ്യാപിക്കാൻ തുടങ്ങി. ഇരുട്ടിന്റെ ശക്തികൾ ശക്തമായി വളർന്നു. ഐക്യത്തിൽ നിന്ന് സന്തുലിതാവസ്ഥ തെറ്റി. ഈ അസന്തുലിതാവസ്ഥയിൽ താരാകാസുരൻ എന്ന ഒരു ശക്തനായ അസുരൻ ശക്തി പ്രാപിച്ചു. ശിവന്റെ മകനു മാത്രമേ തന്നെ പരാജയപ്പെടുത്താൻ കഴിയുകയുള്ളൂ എന്ന വരം അവന് ലഭിച്ചിരുന്നു. എന്നാൽ ശിവൻ അഗാധ ധ്യാനത്തിലായിരുന്നു. ശക്തിയാകട്ടെ തന്റെ കോസ്മിക രൂപത്തിലായിരുന്നു. താരാകാസുരൻ മൂന്ന് ലോകങ്ങളിലും നാശം വിതച്ചു. ദേവന്മാർക്കോ മറ്റസുരന്മാർക്കോ അവന്റെ ശക്തിയെ നേരിടാൻ കഴിഞ്ഞില്ല. മൂന്ന് ലോകങ്ങളിലും നിരാശ പരന്നു. സന്തുലിതാവസ്ഥ പുനഃസ്ഥാപിക്കാൻ ദേവന്മാർ ബ്രഹ്മാവിനെ സമീപിക്കുകയും ദിവ്യമാതാവിന്റെ പുനർജന്മത്തിനായി പ്രാർത്ഥിക്കുകയും ചെയ്തു. ദേവന്മാരുടെ കൂട്ടായ പ്രാർത്ഥനകൾക്കിടയിൽ ശക്തി ഹിമവാന്റെ മകളായി പാർവതിയായി പുനർജനിച്ചു. ജനനം മുതൽ പാർവതിയൊരു ദിവ്യമായ പ്രഭാവലയം പുറപ്പെടുവിച്ചു. അവളുടെ സാന്നിധ്യം ഹിമാലയം പോലെ ശാന്തമായിരുന്നു. സതിയെപ്പോലെ പാർവതിയെയും ഒരു നിഗൂഢ സന്യാസിയുടെ സ്വപ്നങ്ങൾ വേട്ടയാടി. അവളുടെ ദർശനങ്ങളിൽ അദ്ദേഹം മാൻതോൽ ധരിച്ച് ഭസ്മം പൂശി മഞ്ഞുമൂടിയ കൊടുമുടികൾക്കിടയിൽ ധ്യാനിക്കുന്നതായി കാണപ്പെട്ടു. ഒരു നിഗൂഢ ആകർഷണം അവളെ ആ നിഗൂഢ രൂപത്തിലേക്ക് ആകർഷിച്ചു.
ഈ ആവർത്തിച്ചുള്ള സ്വപ്നങ്ങളുടെ അർത്ഥം മനസ്സിലാക്കാൻ ശ്രമിച്ച പാർവതി ദധീചി മഹർഷിയുടെ ആശ്രമത്തിലേക്ക് യാത്രയായി. അവിടെ വെച്ച് അവൾ നാരദ മഹർഷിയെ കണ്ടുമുട്ടി. തന്റെ യഥാർത്ഥ ഐഡന്റിറ്റിയും ലക്ഷ്യവും കണ്ടെത്താൻ ദേവന്മാർ രഹസ്യമായി അയച്ചതായിരുന്നു നാരദരെ. നാരദന്റെ മാർഗനിർദ്ദേശപ്രകാരം ജീവികളെ നിലവിലെ ജീവിതവുമായി ബന്ധിപ്പിക്കുന്ന മായാബന്ധം ഭേദിക്കാൻ പാർവതിക്ക് കഴിഞ്ഞു. തന്റെ സ്വപ്നങ്ങളിലെ സന്യാസി പരമശിവൻ തന്നെയാണെന്നും അവൾ ശക്തിയുടെ പുനർജന്മമാണെന്നും സന്തുലിതാവസ്ഥ പുനഃസ്ഥാപിക്കാൻ അവരുടെ പുനഃസമാഗമം അനിവാര്യമാണെന്നും അവൾക്ക് വെളിപ്പെട്ടു. തന്റെ ലക്ഷ്യം നിറവേറ്റാൻ ഉറച്ച പാർവതി ദുർഘടമായ പാതകളിലൂടെ സഞ്ചരിച്ച് കൈലാസപർവ്വതത്തിലെത്തി. ശിവന്റെ ഗുഹയുടെ പ്രവേശന കവാടത്തിൽ അദ്ദേഹത്തിന്റെ വിശ്വസ്ത കൂട്ടുകാരൻ നന്ദിയാണ് അവളെ എതിരേറ്റത്. ഇത്തവണ നന്ദി അവളെ ശക്തിയുടെ അവതാരമായി ഉടൻ തിരിച്ചറിഞ്ഞ് ആദരവോടെ അഭിവാദ്യം ചെയ്തു. ഗുഹയ്ക്കുള്ളിൽ ശിവൻ അഗാധമായ ധ്യാനത്തിലായിരുന്നു, ഭൗതികലോകത്തിൽ നിന്ന് പൂർണ്ണമായും വിച്ഛേദിക്കപ്പെട്ട അവസ്ഥയിൽ. എന്നിട്ടും പാർവതി തളർന്നില്ല. ശുദ്ധമായ ഭക്തിയോടെ അവൾ ശിവന്റെ സേവനത്തിനായി സ്വയം സമർപ്പിച്ചു. തങ്ങളുടെ പുനഃസമാഗമം നക്ഷത്രങ്ങളിൽ എഴുതിവെച്ചതാണെന്ന് അറിഞ്ഞുകൊണ്ട് അവൾ സ്നേഹത്തോടും വിശ്വാസത്തോടും കൂടി തന്റെ നാഥനുണരുന്നതിനായി ക്ഷമയോടെ കാത്തിരുന്നു. താരാകാസുരന്റെ അക്രമം തടസ്സമില്ലാതെ വളർന്നപ്പോൾ ദേവന്മാരുടെ രാജാവായ ഇന്ദ്രൻ വിഷമിച്ചു. ഒരു പരിഹാരത്തിനായി അദ്ദേഹം കാമദേവനെ സമീപിച്ചു. ശിവനുണർന്ന് പാർവതിയെ സ്വീകരിക്കണം എന്ന് ഇന്ദ്രൻ അപേക്ഷിച്ചു. അവരുടെ സംയോജനത്തിലൂടെ മാത്രമേ താരാകാസുരനെ പരാജയപ്പെടുത്താൻ വിധിക്കപ്പെട്ട യോദ്ധാവ് ജനിക്കൂ. ശിവനെ നേരിടുന്നതിന്റെ ഭയത്താൽ കാമദേവൻ വിറച്ചു. എങ്കിലും മാനവരാശിയുടെ നന്മയ്ക്കായി ആത്യന്തിക ത്യാഗം ചെയ്യാൻ അദ്ദേഹം സമ്മതിച്ചു.
വലിയ ധൈര്യത്തോടെ കാമദേവൻ നന്ദിയെ മറികടന്ന് ധ്യാനത്തിലിരിക്കുന്ന ശിവനു നേരെ ആഗ്രഹത്തിന്റെ അമ്പ് തൊട്ടു. അമ്പ് ലക്ഷ്യത്തിലെത്തി. ശിവനിൽ വികാരങ്ങൾ ഇളക്കിവിട്ടു. എന്നിരുന്നാലും കാമദേവന്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ ശിവന്റെ മൂന്നാം കണ്ണ് കോപത്തിൽ ജ്വലിച്ചു. തൽക്ഷണം സ്നേഹദേവൻ ചാരമായി മാറി. എന്നാൽ കാമദേവന്റെ ത്യാഗം വെറുതെയായില്ല. ദശലക്ഷക്കണക്കിന് വർഷത്തെ ധ്യാനത്തിനു ശേഷം ശിവൻ ഒടുവിലുണർന്നു. അദ്ദേഹത്തിന്റെ കണ്ണുകൾ പാർവതിയിൽ പതിച്ചു. സതിയുടെ ഓർമ്മകൾ അദ്ദേഹത്തിലേക്ക് പ്രവഹിച്ചു. ഒരു നിമിഷം അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ എന്തോ ചലിച്ചു. കാമദേവന്റെ അമ്പ് ശരിക്കും പ്രവർത്തിച്ചിരുന്നു. എന്നാൽ തന്റെ മനസ്സിനെയും വികാരങ്ങളെയും കീഴടക്കിയ ശിവൻ ഉയർന്നുവന്ന വികാരങ്ങളെ വേഗത്തിൽ അടിച്ചമർത്തി. ബന്ധങ്ങളോടുള്ള ചിന്ത സതിയുടെ നഷ്ടത്തെയും അതിനെ തുടർന്നുണ്ടായ അരാജകത്വത്തെയും മാത്രമേ അദ്ദേഹത്തെ ഓർമ്മിപ്പിച്ചു. ഒരു വികാരവും പ്രകടിപ്പിക്കാതെ ശിവൻ പാർവതിയോട് പറഞ്ഞു, ഓ ദേവി, നിങ്ങളുടെ ഭക്തിയെ ഞാൻ ആദരിക്കുന്നു. പക്ഷെ ഞാനൊരു സന്യാസിയാണ്. ലോകബന്ധങ്ങൾക്ക് എന്റെ അടുത്ത് സ്ഥാനമില്ല. അദ്ദേഹത്തിന്റെ വാക്കുകൾ അന്തിമവും തണുപ്പുള്ളതുമായിരുന്നു. മറ്റൊരു നോട്ടവും നൽകാതെ ശിവൻ തന്റെ ഏകാന്തതയിലേക്ക് പിൻവാരി. പാർവതിയെ തകർന്ന പ്രതീക്ഷകളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിർത്തി. പാർവതി നിരാശയായി. തന്റെ നിലനിൽപ്പിന്റെ ലക്ഷ്യം തന്നെ വഴുതിപ്പോയതായി അവൾക്ക് തോന്നി. എന്നാൽ അവൾ തോൽക്കാൻ തയ്യാറായില്ല. വീണ്ടും മാർഗനിർദ്ദേശത്തിനായി അവൾ നാരദ മഹർഷിയെ സമീപിച്ചു. നിരാശപ്പെടരുത് പാർവതി, അദ്ദേഹം ഉപദേശിച്ചു.
സ്നേഹത്തിലൂടെ അല്ലെങ്കിൽ ഭക്തിയിലൂടെ നിങ്ങൾക്ക് അദ്ദേഹത്തെ നേടാൻ കഴിയും. തപസ്സിന് സ്വയം സമർപ്പിക്കുക, അദ്ദേഹത്തെ ധ്യാനിക്കുക. നിങ്ങളുടെ ആത്മാർത്ഥത അദ്ദേഹത്തിന്റെ ഹൃദയത്തിലെത്തട്ടെ. നാരദന്റെ ഉപദേശം സ്വീകരിച്ച് പാർവതി വനത്തിലേക്ക് പിൻവാങ്ങി. ഏറ്റവും കഠിനമായ തപസ്സുകൾക്ക് അവൾ സ്വയം സമർപ്പിച്ചു. ഭക്ഷണവും സുഖസൗകര്യങ്ങളും ഉപേക്ഷിച്ച് തന്റെ മനസ്സും ഹൃദയവും ശിവനിൽ മാത്രം കേന്ദ്രീകരിച്ചു. പാർവതി ഏറ്റവും കഠിനമായ തപസ് ഏറ്റെടുത്തപ്പോൾ ശിവൻ ആശ്ചര്യപ്പെട്ടു. ഒരു കാമുകിയായോ ഭാര്യയായോ അല്ല, ഒരു സമർപ്പിത അന്വേഷികയായിട്ടാണ് അവളിത് ചെയ്തത്. അവളുടെ ഭക്തിയിൽ ആകൃഷ്ടനായെങ്കിലും ബന്ധങ്ങളിൽ ജാഗ്രത പുലർത്തിയിരുന്ന ശിവൻ അവളുടെ നിശ്ചയദാർഢ്യം പരീക്ഷിക്കാൻ തീരുമാനിച്ചു. അവളിലേക്കുള്ള വഴി തടസ്സങ്ങളാൽ നിറഞ്ഞതാണെന്ന് അദ്ദേഹം ഉറപ്പുവരുത്തി. സതിയുടെ വിധിക്ക് കാരണമായ അഹങ്കാരം പാർവതിയിലുണ്ടോയെന്ന് ശിവൻ അറിയാൻ ശ്രമിച്ചു. ഒരു ദിവസം അവസാന പരീക്ഷണമായി ശിവൻ ഒരു അഘോരിയുടെ, അലഞ്ഞു നടക്കുന്ന സന്യാസി, വേഷം ധരിച്ച് പാർവതിയെ സമീപിച്ചു. അദ്ദേഹം ശിവനെ അതിരൂക്ഷമായി വിമർശിച്ചു, അവളുടെ വിശ്വാസം തകരുമോ എന്ന് കാണാൻ വേണ്ടി. എന്നാൽ പാർവതി അചഞ്ചലയായി നിന്നു. സ്നേഹവും ബോധ്യവും നിറഞ്ഞ ഹൃദയത്തോടെയുള്ള അവളുടെ അചഞ്ചലമായ ഭക്തിയും തീക്ഷ്ണമായ പ്രതിരോധവും ശിവനെ അഗാധമായി സ്പർശിച്ചു. അദ്ദേഹത്തിന്റെ വേഷം മാഞ്ഞുപോയി, തന്റെ യഥാർത്ഥ രൂപം വെളിപ്പെടുത്തി. പാർവതി, നിന്റെ സ്നേഹം മായയുടെയും സംശയത്തിന്റെയും ബന്ധങ്ങളേക്കാൾ ശക്തമാണെന്ന് തെളിയിച്ചു. അദ്ദേഹം അഭിനന്ദനത്തോടെയും സ്നേഹത്തോടെയും അംഗീകരിച്ചു. ശിവൻ പാർവതിയെ തന്റെ നിത്യപത്നിയായി സ്വീകരിച്ചു.
നീ തീർച്ചയായും എന്നിലേക്ക് മടങ്ങിയെത്തിയ എന്റെ ശക്തിയാണ്, അദ്ദേഹം പറഞ്ഞു. അവരുടെ ആത്മാക്കൾ തികഞ്ഞ ഐക്യത്തോടെ പ്രതിധ്വനിച്ചു. ശിവൻ തന്റെ ശിവഗണങ്ങളോടൊപ്പം ഹിമവത് രാജാവിന്റെ കൊട്ടാരത്തിലെത്തി. ഈ ഭീകരരൂപികളെ കണ്ട രാജ്ഞി മേനാവതി ഞെട്ടലിൽ ബോധരഹിതയായി. പാർവതി ശാന്തമായി ശിവനെ സമീപിച്ച് അഭ്യർത്ഥിച്ചു, എന്റെ മാതാപിതാക്കൾക്കും ജനങ്ങൾക്കും സ്വീകരിക്കാൻ കഴിയുന്ന ഒരു രൂപത്തിൽ അങ്ങ് പ്രത്യക്ഷപ്പെടാമോ? അവളുടെ അപേക്ഷ മനസ്സിലാക്കി ശിവൻ രൂപാന്തരപ്പെട്ടു. അദ്ദേഹത്തിന്റെ ജട മൃദുവായ പട്ടുപോലുള്ള വസ്ത്രങ്ങളായി മാറി. ഭസ്മം പൂശിയ ചർമ്മം തിളക്കമുള്ള സുവർണനിറം സ്വീകരിച്ചു. അദ്ദേഹത്തിന്റെ വേഷം ആഭരണങ്ങളണിഞ്ഞ രാജകീയ വേഷമായി മാറി. ഈ വിസ്മയകരമായ രൂപാന്തരത്തിൽ സദസ്സ് ആശ്ചര്യത്തോടെ ശ്വാസമടക്കി നിന്നു. സ്വർഗത്തെയും ഭൂമിയെയും വ്യാപിച്ച ആഘോഷത്തിനിടയിൽ ശിവനും പാർവതിയും വിവാഹിതരായി. അവരുടെ സംയോഗം, ബോധത്തിന്റെയും ഊർജത്തിന്റെയും ലയനം, പ്രപഞ്ചത്തിന് ഐക്യം പുനഃസ്ഥാപിച്ചു.